പുരാതന മധുരയിൽ ദുഷ്ടനായ രാജാവ് കംസൻ തന്റെ സഹോദരി ദേവകിയെയും ഭർത്താവ് വസുദേവനെയും തടവിലാക്കി. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന് ഒരു അശരീരി കംസൻ കേട്ടിരുന്നു. അതിനാൽ കംസൻ അവരുടെ ആദ്യത്തെ 6 കുട്ടികളെയും ക്രൂരമായി കൊന്നു. ദേവകി ഏഴാമത്തെ പുത്രനെ ഗർഭം ധരിച്ചപ്പോൾ അത്ഭുതകരമായി വിഷ്ണു ഗർഭം മറ്റൊരു മാതാവിലേക്ക് മാറ്റി. അങ്ങനെ ബലരാമൻ രക്ഷപ്പെട്ടു. ഒരു ഇരുണ്ട കൊടുങ്കാറ്റുള്ള രാത്രിയിൽ ദേവകിക്ക് എട്ടാമത്തെ പുത്രൻ പിറന്നു. അത് സാക്ഷാൽ ശ്രീകൃഷ്ണനായിരുന്നു. തടവറയുടെ വാതിലുകൾ തുറന്നു, ചങ്ങലകൾ അഴിഞ്ഞുവീണു, കാവൽക്കാർ ഉറങ്ങിപ്പോയി. ഒരു ദിവ്യശബ്ദം വസുദേവനോട് ശിശുവായ കൃഷ്ണനെ യമുനാനദിക്ക് കുറുകെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകാനും അവിടെ നന്ദന്റെയും യശോദയുടെയും അന്നു ജനിച്ച പെൺകുഞ്ഞുമായി വെച്ചുമാറാനും നിർദ്ദേശിച്ചു. കൃഷ്ണനെ തലയിലേറ്റി വസുദേവൻ അത്ഭുതകരമായി വഴിമാറിയ യമുന കടന്നു. ശേഷനാഗം അദ്ദേഹത്തിന് കുടയായി നിന്നു. വസുദേവൻ കൃഷ്ണനെ യശോദയുടെ കുഞ്ഞുമായി വിജയകരമായി വെച്ചുമാറി തിരിച്ചുപോന്നു. കംസൻ ആ പെൺകുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവൾ യോഗമായ ദേവിയായി മാറി. നിന്നെ കൊല്ലേണ്ടവൻ ഇതിനകം ജനിക്കുകയും മറ്റൊരിടത്ത് സുരക്ഷിതനായിരിക്കുകയുമാണ് എന്ന് പ്രഖ്യാപിച്ച് യോഗമായ അപ്രത്യക്ഷയായി. കൃഷ്ണൻ നന്ദന്റെയും യശോദയുടെയും സ്നേഹത്തിൽ ഗോകുലത്തിൽ വളർന്നു. അദ്ദേഹത്തിന്റെ ജനനം തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയും നീതിമാന്മാരെ സംരക്ഷിക്കാനുള്ള ദൈവിക ഇടപെടലിനെയും പ്രത്യാശയുടെയും മോക്ഷത്തിന്റെയും വാഗ്ദാനത്തെയും പ്രതീകപ്പെടുത്തുന്നു.